Hi, good morning. അപ്പോൾ ഇന്ന് നമുക്ക് ഇന്നത്തെ ഒരു ദിവസമുണ്ട്, അതായത് ലൊക്കേഷനിലെ ഇന്നത്തെ ഒരു ദിവസം. ഇന്ന് ഷൂട്ടുള്ള ദിവസമാണ്. അതുകൊണ്ട് നമുക്കിന്ന് ഷൂട്ടിൻ്റെ വിശേഷങ്ങൾ നോക്കാം. ഷൂട്ടുള്ള ദിവസമാണെങ്കിൽ രാവിലെ ഒരു 5 മണി 5:15 ആകുമ്പോഴൊക്കെ ആകുമ്പോൾ എഴുന്നേൽക്കും. ഒരു 6:30 ഒക്കെ ആവും പ്രൊഡക്ഷൻ വണ്ടി വരാൻ വേണ്ടിയിട്ട്. അപ്പം നേരെ ലൊക്കേഷനിലേക്ക് പോകും. അപ്പോൾ വണ്ടി വന്നു, നമുക്കിറങ്ങാം. Good morning. Sree. അവിടെ ഒരാളിരിക്കുന്നുണ്ട്, വിശിഷ്ട വ്യക്തി.
ഇത് നമ്മൾ ഇരിക്കുന്ന റൂമാണ് കേട്ടോ. ഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ലേഡീസ് ഇരിക്കുന്ന റൂമാണ്. ഇത് നമ്മളെ കോസ്റ്റ്യൂമർ സുധി അയൺ ചെയ്യുന്നത്, മേക്കപ്പ് മാൻ മേക്കപ്പ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് നമ്മളെ മേക്കപ്പ്. എൻ്റെ മേക്കപ്പ് അരുൺ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഇപ്പോൾ. അത് കഴിഞ്ഞിട്ട് കയ്യിൽ ടാറ്റൂസ് ഉണ്ട്, അത് കവർ ചെയ്യാണ് ഗോകുൽ. അങ്ങനെ ടാറ്റു കവർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അനുവിനെ കിട്ടി. അനുവിൻ്റെ കുറേ കോപ്രായങ്ങൾ. ഞങ്ങൾ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്തു, സ്റ്റാർട്ട് ചെയ്യാൻ പോവാം. അപ്പോൾ ലൈറ്റൊക്കെ ലൈറ്റപ്പ് ചെയ്യാൻ ബാക്കിയുള്ളത്. ഇത് ഞങ്ങളെ ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. ഇഡ്ഡലി ആയിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്, ഇഡ്ഡലിയും ചട്നിയും. പിന്നെ അനുവിനെ കൊണ്ട് ഞാൻ ജസ്റ്റ് വീഡിയോസ് എടുത്തൊന്നും ക്ലിയർ ആയിട്ടില്ല തോന്നിയപ്പോഴും ഞാൻ പറഞ്ഞു അനുവിനോടൊന്ന് എടുക്കാൻ പറഞ്ഞു. അതെടുത്തുകൊണ്ടിരിക്കുമ്പോഴേക്ക് അവിടെ ഷോട്ട് റെഡി എന്ന് പറഞ്ഞ് വിളിച്ചു. പോവുകയാണ്. എന്നാലും പിന്നെ നമ്മളെ വീഡിയോസിൽ കിട്ടട്ടെ എന്ന് വിചാരിച്ച് തിരിച്ചു വന്നൊരു ഹായ് പറഞ്ഞു. അവിടെ പുറത്തേക്ക് എത്തിയ സമയത്തേക്ക് അവിടെ ഒന്ന് അറേഞ്ച്മെൻറ്റ്സ് ചെയ്യുന്നൊരു സമയമുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് എനിക്ക് തോന്നി ഔട്ട്ഡോർ ആയിരുന്നു, നമ്മളെ വീടിൻ്റെ പുറം ഭാഗം അത്. അപ്പം ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഇത് ഒന്ന് നിങ്ങളെ കാണിക്കാൻ തോന്നി. അപ്പോൾ ഇപ്പോൾ സീൻ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു റിഹേഴ്സൽ കിട്ടും നമുക്ക്. ആ റിഹേഴ്സലാണ് ഇപ്പോൾ കണ്ടത്. ഇത് നമ്മുടെ ഡയറക്ടേഴ്സ്. ഇത് ഞങ്ങളുടെ ലഞ്ച് ബ്രേക്ക് ടൈമാണേ. ചോറ് വേണ്ടവർക്ക് ചോറുണ്ട്, ചപ്പാത്തി വേണ്ടവർക്ക് ചപ്പാത്തി കഴിക്കാം. അപ്പോൾ നമ്മളൊരു ഒരു 1 മണി 1:30 ആകുമ്പോഴേക്ക് ഞങ്ങൾ ഫുഡ് കഴിക്കാനിരുന്നു. അപ്പോൾ എല്ലാവരും ആ സമയം സംസാരത്തിലൊരു കുറവില്ല കേട്ടോ. എല്ലാവരും നന്നായി ആസ്വദിച്ചിരുന്ന് കഴിക്കുമെങ്കിലും നല്ലൊരു ജോളി ടൈം കൂടിയാണ് നമ്മൾ ലഞ്ച് ടൈം എന്ന് പറയുമ്പോൾ. അനുവായിരുന്നു വീഡിയോ എടുത്തുകൊണ്ടുണ്ടായത്. അപ്പോൾ അവളെ കാണുന്നില്ല, എന്നെ കാണുന്നില്ല എന്ന് പറഞ്ഞ് അവസാനം അത് കിരൺ വാങ്ങി അവളെയും കൂടി കാണിച്ചു. ഇത്തിരി പോക്കിരി ആൾ. അപ്പോൾ ഇതാ നമ്മുടെ ശിവൻകുട്ടൻ ഇരുന്ന് എല്ലാവരും കൂടി ട്രോളുന്ന ഒരാളാട്ടോ. മൂപ്പര് ഭക്ഷണം കഴിക്കുന്നതിന് അത് ഫുള്ളായി എടുത്ത് മൂപ്പരൊന്ന് ചെറുതായി ഒന്ന് ചമിപ്പിക്കാന്ന് വെച്ചൊന്ന് ശ്രമിച്ചതാണ്, പക്ഷെ നടന്നില്ല.
അനു.
ആള് സ്ക്രീനിൽ കാണുന്ന പോലെ ഒന്നല്ല കേട്ടോ, ആള് വളരെ പാവാ. അപ്പോൾ ഇതാ നമ്മുടെ അനന്തുണ്ട്.
ഇത് നമ്മളുടെ ഒരു ബർത്ത്ഡേ സെലിബ്രേഷനാണ്, ഞങ്ങളുടെ സാരഥി ജോസേട്ടൻ്റെയും ശ്രുതിയുടെയും. അപ്പം ആദി സാറ് എല്ലാവർക്കും കേക്ക് കട്ട് ചെയ്യിച്ച് അങ്ങനെ എല്ലാവരും കൂടി കേക്ക് ഷെയർ ചെയ്യുന്ന. ഇപ്പം അനന്തു പ്രതികാരം ചെയ്തതാണ് കണ്ടത്. അപ്പോൾ അത് ആ കോഫി വന്നു. കോഫി വന്നത് എല്ലാവരും അവരവരെ കോഫി വേണ്ടവർക്ക് കോഫി, ടീ വേണ്ടവർക്ക് ടീ, അങ്ങനെയാണ്. ഞങ്ങൾ ടീ ടൈം ആയിരുന്നു. ഞാൻ കോഫിയാണ് കുടിക്കാറ്. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾക്ക് അതിൻ്റെ സ്ക്രിപ്റ്റ് ഒന്ന് വായിച്ചു തരുന്നതാണ്. അപ്പോൾ അതൊന്ന് പ്രോംപ്റ്റ് ചെയ്ത് തരുമ്പോഴത് പറയുന്നതാണ് ഈ കാണുന്നത്. ചായ കുടിയും രണ്ടും കൂടി ഒരുമിച്ച് നടക്കുക.
എന്റെ വ്യക്തിപരമായ കാര്യങ്ങളിൽ തലയിടാൻ.
അങ്ങനെ ഷൂട്ടൊക്കെ കഴിഞ്ഞ് റൂമിലേക്ക് പോവുകയാണ്. ആ റൂമിലേക്ക് എത്തുമ്പോൾ അവിടെ ഒരു സർപ്രൈസ് ഉണ്ട്. ദാ ഇപ്പം കാണിച്ചു തരാം കേട്ടോ. ഇത് ഭയങ്കര സർപ്രൈസ് ആയിരുന്നു കേട്ടോ എനിക്ക്. ഞാനൊരു ചക്കഭ്രാന്തിൻ്റെ കൂട്ടത്തിലാണ്. അപ്പം ഞങ്ങൾക്ക് ഞങ്ങളുടെ ചന്തു, വീട്ടിലെ വിളക്കിലെ ചന്തു ചക്ക എത്തിച്ചു തന്നതാണ് നാട്ടിൽ പോയി തിരിച്ചു വരുമ്പോഴേ. അത് കണ്ട ആക്രാന്തായിരുന്നു കേട്ടോ. ഷൂട്ട് കഴിഞ്ഞ് വരുമ്പോഴേക്കത് അവിടെ ചെയറിൽ അവൻ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മേക്കപ്പ് പോലും മായ്ക്കാതെ അത് എടുത്ത് കഴിച്ചു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഗുഡ് നൈറ്റ്.